Karanthur AMLP school ഒരുപാട് പിഞ്ചോമനകൾ പഠിക്കുന്ന സ്കൂളാണ്. അതിന്റെ നേരെ മുമ്പിലാണ് ഈ കുയ്യ് വരുന്നത്. ഈ കുയ്യിനോട്ടുള്ള പ്രശ്നം എന്താ വെച്ചാല് ഒരു വണ്ടി അതിലിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് വരുന്നേരം മക്കൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തട്ടും. ഈ നേരെ സ്കൂളിന്റെ മുമ്പിലാട്ടോ.
ആംബുലൻസ് ഒക്കെ കാര്യമായിട്ട് പോണ റോഡാണ്. കഥയാണ്.
റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ മോശമാണ്. ഞാൻ ഡെയിലി മോനെ സ്കൂളായിട്ട് പോകാനാണ്. വളരെ മോശമാണ്.
10 ലക്ഷം റുപ്യ പാസ്സായി കിടക്കണ്ടി.
മെമ്പർ എന്താ പറയണേ?
നമ്പർ പറയുന്ന നന്നാക്കാൻ നന്നാക്കാൻ കാടും കൊണ്ട് പഞ്ചായത്തിന് വിവരം കിട്ടണ്ടേ?
എന്താ അഭിപ്രായം എന്താ?
റോഡ് വളരെ മോശമാണ്. കുറെ കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ 2 കൊല്ലമൊക്കെ ആയില്ലേ? ഇങ്ങനെ കിടക്കന്നെ. വേനലിലൊന്നും ആരും ഒന്നും ചെയ്തില്ല.
ഉഷാറാക്കിയിട്ട് റോഡൊന്ന് ഉഷാറാക്കി എല്ലാരും മറന്നു കൊടുക്കുക.
Ready, 1 2 3. ആകെ പൊളിഞ്ഞു പളീസായ റോഡ് നമ്മളെ റോഡ്. റോഡിലുള്ള ഫണ്ട് മുക്കി കൊണ്ടുപോയത്
ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന റോഡാണ്.
പലരുടെയും
റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ റോഡിന്റെ അവസ്ഥ
നാടുപൊളിഞ്ഞതിൽ മുഖ്യൻ മൂസക്കായാണ്.
സ്ഥിരമായിട്ട് വരുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
റോഡിനെ കുറിച്ച് വെച്ചാൽ ഇതിലെ പോയിട്ട് ഓട്ടം പോയ പൈസ പോകും, വണ്ടിയുടെ മുകളിൽ കയറും. അതാണ്
അവസ്ഥ.
കുണ്ടും കുഴിയും കൂടിയിടുന്നേ.
താളം.
ഫണ്ട് കൊടുത്തത് പഞ്ചായത്ത്, ഫണ്ട് പറിച്ചത് നമ്മളെ.
ഹോസ്പിറ്റൽ കേസായിട്ട് പോകാനോ എന്തിനോ എന്ത് മെയിൻ റോഡാ കാരന്തൂരിന്റെ മെയിൻ ഭാഗത്ത് എത്ര കൊയമ്പ്ര, കുരുവട്ടൂർ, കക്കോടി ഭാഗത്ത് ഒക്കെ വണ്ടി പോകുന്ന സ്ഥലമാണ്. ഒരു ബൈക്ക് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ല. അത്രയും ബുദ്ധിമുട്ട് ആയിട്ട് 2-2.5 വർഷമായി ഈ ഒരു പാച്ച് വർക്ക് വരെ എടുത്തിട്ട് ഈ വണ്ടി, അല്ല ഈ റോഡ്, സോറി. യാത്രക്കാരെന്താ പറയും?
യാത്രക്കാരെന്നുള്ള നിലക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് 1.5 കൊല്ലമോ 2 കൊല്ലത്തോളമായി റോഡിന്റെ അവസ്ഥ എങ്ങനെയുള്ളത്. ഒരുപാട് Karanthur school, Kunnamangalam school, JDT, അതുപോലെ തന്നെ മർക്കസ് സ്കൂള്, മെയിൻ ഒരുപാട് കുട്ടികൾ സ്കൂൾ പോണതാണ്. ആ കുട്ടികൾക്ക് ഇതിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പഞ്ചായത്തായാലും മെമ്പറായാലും എല്ലാവരും യാതൊരു എന്താ പറയാ, അതൊരു മെയിൻ റോഡാണ്. ഒന്ന് പാച്ച് വർക്കൊന്നും ചെയ്യുക, അതുവരെ ചെയ്തിട്ടില്ല.
ഫണ്ട് പറിച്ചത് നമ്മളെ മെമ്പർ. എല്ലാം എല്ലാം ഓരോ നമ്പർ. കുണ്ടോട് കുണ്ടി കുണ്ടിലി മുഴുവൻ ചളിയും പിളിയും. കുണ്ടിൽ വീണാൽ പിന്നെ ജീവിതം കുണ്ടാ മണ്ടി. മണ്ടുമ്പം നോക്കിക്കോളി കുണ്ടിൽ വീഴാണ്ട്, മണ്ടിപ്പാഞ്ഞോടിക്കോളി കുണ്ടിൽ വീഴാണ്ട്. പ്രതിഷേധം പ്രതിഷേധം ഒപ്പന പ്രതിഷേധം.